നമസ്കാരം. suresh gopiയുടെ ആൺമക്കൾ അച്ഛനെ പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ്. suresh gopiയുടെ ആൺമക്കൾ രണ്ടുപേരും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞു. ഗോകുൽ സുരേഷാണ് ആദ്യം സിനിമയിലേക്ക് എത്തിയത്. നായകനായും സഹനടനായും നിരവധി സിനിമകളിൽ ഗോകുൽ അഭിനയിച്ചു കഴിഞ്ഞു. ചേട്ടന് പിന്നാലെയാണ് അനിയൻ madhav suresh സിനിമയിലേക്ക് എത്തിയത്. നിലവിൽ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന മാധവ് സുരേഷിന് കയ്യടി നേടുകയാണ്. കുമ്മാട്ടിക്കളിയാണ് ആദ്യ ചിത്രം. ചേട്ടൻ ഗോകുൽ സുരേഷിന് പിന്നാലെയാണ് മാധവും സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് suresh gopi ഒപ്പമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ താരകുടുംബത്തിന് നേരെ വരാറുണ്ട്. ചേട്ടൻ ഗോകുൽ സുരേഷും പിതാവ് suresh gopiയും മാധവിന് പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പമുണ്ട്. മാധ്യമങ്ങളെ കാണുമ്പോൾ madhav suresh gopi നൽകുന്ന മറുപടികളിൽ കൃത്യവും സ്ഫുടതയും നിറച്ച ഉത്തരങ്ങളാണ് നിറയുന്നത്. ഒരു പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹത്തെ ആരാധകർ ഏറ്റെടുക്കാൻ കാരണം മാധവിന്റെ വാക്കുകളിൽ നിറയുന്ന ക്ലാരിറ്റിയും താൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ അത് ആരെയെങ്കിലും ബാധിക്കുമോ എന്ന ചിന്ത തെല്ലും ഇല്ലാത്തതുമാകാം. മുഖം നോക്കാതെ മറുപടി പറയുന്നത് കൊണ്ടാകണം നാളിതുവരെ മാധവ് സോഷ്യൽ മീഡിയ വളരെ വലിയ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് അച്ഛന്റെ സമ്പാദ്യം കണ്ടിട്ടല്ല താൻ അറുപത്തിയെട്ട് ലക്ഷത്തിന്റെ വണ്ടി എടുത്തതെന്നും ലോൺ എടുത്തിട്ടാണ് വണ്ടി വാങ്ങിയതെന്നും മാധവ് പറയുന്നത്. എന്നാൽ ഇതിനെതിരെയും ഒരു പറ്റം ആളുകൾ മാധവിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. പക്ഷെ മാധവ് പറയുന്നതിൽ വളരെ സത്യസന്ധമായ ഒരു കാര്യമുണ്ട്. അച്ഛന്റെ സമ്പാദ്യത്തിൽ നിന്നും നേടാതെ താൻ ജോലിയെടുത്ത് ആ കടം വീട്ടുമെന്ന് പറയുന്ന മാധവിന്റെ ആത്മവിശ്വാസം നിറച്ച വാക്കുകൾ വളച്ചൊടിക്കേണ്ടതില്ല. കാരണം ഈ പറയുന്ന സുരേഷ് ഗോപിക്കും ലോണുണ്ട്. ലക്ഷങ്ങളുടെ ലോൺ ലയബിലിറ്റീസിനെ കുറിച്ച് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സ്ഥാപന ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെ പന്ത്രണ്ട് കോടിയിലധികം രൂപയുടെ ആസ്തിയാണ് തന്റെ നാമനിർദ്ദേശ പത്രികയിൽ suresh gopi സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ വരുമാനമുണ്ടെന്നാണ് കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിന് സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എട്ട് വാഹനങ്ങളും ആയിരത്തി ഇരുപത്തഞ്ച് ഗ്രാം സ്വർണവും ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ജംഗമ ആസ്തികൾ നാല് കോടി രൂപയിൽ കൂടുതലാണ്. രണ്ട് കൃഷിഭൂമി, ഏഴ് കാർഷികേതര ഭൂമി, ഏഴ് റെസിഡൻഷ്യൽ ബിൽഡിംഗുകൾ എന്നിവ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സ്ഥാവര ജംഗമ ആസ്തി നിലവിൽ ആകെ എട്ട് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ വിലമതിക്കുന്നതാണെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. അച്ഛന്റെ ക്ഷമയും സോഷ്യൽ മീഡിയ ചർച്ചകൾ, ബാങ്ക് വാഹന വായ്പകൾ ഉൾപ്പെടെ ഏകദേശം അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതകളും അദ്ദേഹത്തിനുണ്ട്. ബാങ്ക് വാഹന വായ്പകൾ ഉൾപ്പെടെ ഏകദേശം അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതകളും അദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടൻ പത്ത് കോടിയിലധികം രൂപയുടെ ആസ്തി വെളിപ്പെടുത്തിയിരുന്നു. എട്ട് വാഹനങ്ങളും ആയിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാം സ്വർണവും ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ജംഗമാസ്തികൾ നാല് കോടി രൂപയിൽ കൂടുതലാണ്. രണ്ട് കൃഷിഭൂമി, ഏഴ് കാർഷികേതര ഭൂമി, ഏഴ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന നടന്റെ സ്ഥാവര ആസ്തികൾ നിലവിൽ ആകെ എട്ട് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ വിലമതിക്കുന്നതാണെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബാങ്ക് വാഹന വായ്പകൾ ഉൾപ്പെടെ ഏകദേശം അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ ബാധ്യതകളും അദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടൻ പത്ത് കോടിയിലധികം രൂപയുടെ ആസ്തി വെളിപ്പെടുത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതേസമയം suresh gopi എന്ന താരത്തിന്റെ മകനായതിന്റെ പ്രിവിലേജ് മാധവനുണ്ടെന്ന് അഭിപ്രായങ്ങൾ വരാറുണ്ട്.
ഇതേക്കുറിച്ചും madhav suresh പ്രതികരിക്കുന്നുണ്ട്. താൻ സ്വന്തം നിലയിൽ വളർന്ന വരാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നും സാമ്പത്തികമായി അച്ഛന്റെ പണത്തെ ആശ്രയിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും madhav suresh കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു മാധവ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഈ അടുത്ത് ഞാനൊരു വണ്ടി എടുത്തിരുന്നു. അച്ഛനാണോ മോനാണോ എടുത്തത്, സ്വന്തം കാശിനായാൽ കൊള്ളാമായിരുന്നു എന്നാണ് അന്ന് വന്ന കമന്റ്. ഇപ്പോഴേ ക്ലാരിഫിക്കേഷൻ തരാം. ലോൺ എടുത്താണ് ഞാൻ വണ്ടി എടുത്തത്. ഞാൻ പണിയെടുത്ത് അടയ്ക്കണം. അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് പണിയെടുക്കണ്ടല്ലോ എന്ന് പറയുന്നവർക്കുള്ള മറുപടി ഉണ്ടെന്ന് madhav suresh പറയുന്നു. എന്റെ അച്ഛനുണ്ടാക്കി വെച്ചത് അച്ഛൻ റിട്ടയർമെന്റ് ലൈഫിനാണ്, അല്ലെങ്കിൽ എന്റെ പെങ്ങന്മാരുടെ കല്യാണം നടത്താനാണ്. അത് അവർ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ഞാൻ പരാജയപ്പെട്ടാൽ എനിക്കൊരു സഹായമായി അത് കാണും. അത് എല്ലാവർക്കുമുള്ള പ്രിവിലേജ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അതിന്റെ പേരിൽ പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ എന്നെ ബിൽഡ് ചെയ്യണമെന്നും madhav suresh വ്യക്തമാക്കി. തനിക്ക് വരുന്ന ഹേറ്റ് കമന്റുകളെ കുറിച്ചും ട്രോളുകളെ കുറിച്ചും madhav suresh സംസാരിക്കുന്നുണ്ട്. ട്രോളുകളെ താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ മാധവ് താൻ സ്വന്തം ജീവിതത്തിലേക്കാണ് ശ്രദ്ധ നൽകുന്നതെന്നും വ്യക്തമാക്കി. തനിക്ക് വരുന്ന ഹേറ്റിന്റെ പ്രധാന കാരണം അച്ഛൻ ബി ജെ പി മന്ത്രിയായതാണെന്നും madhav suresh പറയുന്നു. അത് പലർക്കും ഈ നാട്ടിൽ സഹിക്കുന്നില്ലെന്നും താരപുത്രൻ തുറന്നടിച്ചു. മാത്രമല്ല, പൃഥ്വിരാജിനെയും തന്നെയും താരതമ്യം ചെയ്യുന്നതിനെക്കുറിച്ചും തനിക്ക് വരുന്ന വിമർശനങ്ങളെക്കുറിച്ചും മാധവ് സംസാരിച്ചിരുന്നു. ആക്ടേഴ്സ് അവർക്ക് വേണ്ടി നിലനിൽക്കേണ്ടതിന്റെ ഉദാഹരണമാണ് രാജുവേട്ടൻ. സെൽഫ് റെസ്പെക്ട് ക്ലിയർ ആണ്. വിമർശനവും വൾഗാരിറ്റിയുമുണ്ട്. എനിക്ക് വളർച്ചയുണ്ടാകാനുള്ള വിമർശനമാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. അച്ഛന്റെ രാഷ്ട്രീയം വെച്ച് തന്നെ വിമർശിക്കുന്നത് ശരിയല്ലെന്നും madhav suresh പറഞ്ഞു. ഒരു കാര്യം പറയുമ്പോൾ സെൻസ് വേണം. വഴക്കിടുന്നത് ഇഷ്ടമല്ല, എങ്കിലും പരിധി വിടുമ്പോൾ കമന്റുകൾക്ക് മറുപടി നൽകാറുണ്ടെന്ന് madhav suresh വ്യക്തമാക്കി. ട്രോളുകൾ ആസ്വദിക്കാറുണ്ട്, വൾഗർ ആകരുതെന്നേ ഉള്ളൂ. ഒരാൾ അവഹേളിക്കരുത്. ട്രോളാക്കുന്നവർ ജീവിതം കൊണ്ട് ചെയ്യുന്നത് തന്നെ ഈ ട്രോളാക്കലാണ്. ട്രോൾ ചെയ്യപ്പെടുന്നവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും madhav suresh പറഞ്ഞു. കരിയറിൽ ഇതുവരെ വലിയ ഹിറ്റ് മാധവനില്ല. പുതിയ സിനിമ ജെ എസ് കെയിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. ജെ എസ് കെ ആണ് മാധവ് സുരേഷിന്റെ പുതിയ സിനിമ. suresh gopi, അനുപമ പരമേശ്വരൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. സെൻസർ ബോർഡുമായുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം സിനിമയിൽ അണിയറ പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല. suresh gopi വിഷയത്തിൽ ഇതുവരെ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുമില്ല. പലപ്പോഴും കിട്ടുന്ന കമന്റുകൾ സഹിക്കാവുന്നതിലും അപ്പുറത്താണെന്ന് madhav suresh തുറന്ന് സമ്മതിച്ചു. അതിൽ ചിലതൊക്കെ ഒരിക്കൽ മറക്കാൻ കഴിയാത്തതാണെന്നും ചില കമന്റുകൾ താൻ ഓരോ ദിവസവും ഓർത്ത് രോക്ഷം കൊള്ളാറുണ്ടെന്നും മാധവ് അടുത്തിടെ പറഞ്ഞിരുന്നു. ചില കമന്റുകൾ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലേണ്ടത് ഇവരെയൊക്കെയാണ്. ബട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ കുറ്റക്കാരാവും. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വരെ ഇത്തരം കമന്റുകൾ ഇടുന്നവർ ഉണ്ട്. കാരണം നട്ടെല്ലില്ല മുഖത്ത് നോക്കി പറയാൻ. ഇത് കേൾക്കുന്നവരും മനുഷ്യരാണെന്ന് ഇവരൊന്നും ഓർക്കുന്നില്ല, വേദനയോടെ താരപുത്രൻ പറഞ്ഞു. അടുത്തിടെയായി ഒരുപാട് വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ ട്രോളുകൾ നേരിടേണ്ടി വന്നെങ്കിലും ഈ കാര്യത്തിൽ മാധവ് സുരേഷിന് സപ്പോർട്ടാണ് ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ നൽകുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് ഇതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ Janaki versus state of India എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് പെരുമാറ്റത്തിന് സോഷ്യൽ മീഡിയയിൽ കനത്ത ട്രോളുകൾ നേരിട്ടിരുന്നു madhav suresh. suresh gopiക്ക് പിറകിൽ ഇരുന്നിരുന്ന യുവ നടൻ ട്രെയിലർ പ്രദർശനം തുടങ്ങിയതോടെ മുന്നോട്ട് വന്ന് തന്റെ അച്ഛന്റെ കാൽ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. madhav suresh കാണിക്കുന്നത് അമിത വിനയമാണെന്നും ക്യാമറകൾ കാണുമ്പോൾ മാത്രമാണ് ഈ പ്രകടനമെന്നും കാണിച്ച് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ താരപുത്രനെ ട്രോളുകൾ കൊണ്ട് മൂടി. ഒപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരനെ അനുകരിക്കുന്ന തരത്തിലുള്ള സംസാരവും ശരീരഭാഷയും ഇൻസ്റ്റാഗ്രാം യൂസർ നെയിമും പോലും മാധവിന് വിനയായി തീർന്നിരുന്നു. അതേസമയം അടുത്തിടെ നടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. വളരെ ആലോചിച്ചാണ് സിനിമയിലേക്ക് വരാമെന്ന തീരുമാനത്തിൽ എത്തിയതെന്നാണ് മാധവ് പറയുന്നത്. എന്റെ വീട്ടിലേക്ക് എത്തിയ അന്നം സിനിമയിലൂടെ വന്നതാണ്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ കഴിച്ചു വളർന്നതെല്ലാം സിനിമയിലൂടെ വന്ന പൈസയാണ്. അങ്ങനെയുള്ളത് കൊണ്ട് അഭിനയം എന്ന പ്രൊഫഷനോട് തനിക്കെന്നും റെസ്പെക്ട് ഉണ്ടാകുമെന്നും മാധവ് പറഞ്ഞു. സിനിമ എനിക്ക് ഒരിക്കലും ഒരു ആഗ്രഹവും സ്വപ്നവും അല്ലായിരുന്നു. പത്തൊൻപതാം വയസ്സ് തൊട്ട് എനിക്ക് സിനിമ അവസരങ്ങൾ വന്നിരുന്നു. ഇരുപത്തിരണ്ടായപ്പോഴാണ് ഞാൻ ജെ എസ് കെ എന്ന എന്റെ ആദ്യ ചിത്രം ചെയ്തത്. ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ തേടി എന്തെങ്കിലും അവസരങ്ങൾ വന്നാൽ അത് റിജക്ട് ചെയ്താൽ പിന്നെ അങ്ങനെ ഒരു അവസരം പിന്നെ ഉണ്ടാകില്ല. സ്വന്തം അച്ഛൻ പേരെടുത്ത ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിച്ചാൽ ഏത് മക്കൾക്കും അഭിമാനം തോന്നുന്ന നിമിഷമാണെന്നും താരം പറഞ്ഞിരുന്നു. തന്റെ പ്രണയത്തെക്കുറിച്ചും മാധവ് പറഞ്ഞിരുന്നു. എനിക്കൊരാളോട് ഇഷ്ടമുണ്ട്. എന്റെ മാതാപിതാക്കൾക്ക് റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്, വിവാഹത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ട്. പക്ഷെ അവരുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കാറില്ല എന്ന് വെച്ചു ഞങ്ങളെ തുറന്നു വിട്ടിരിക്കുകയുമല്ല. അവർക്ക് ഞങ്ങളെ കുറിച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ട്. ഞങ്ങൾ മനുഷ്യരാണെന്നും സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണെന്നും അവർ അറിയാം. ഇതുവരെ അങ്ങനെ ഞങ്ങൾക്ക് മേൽ നിയന്ത്രണമൊന്നും വെച്ചിട്ടില്ല. ഉപദേശം തരും. പൊട്ടത്തരം കാണിക്കരുതെന്ന് പറയുന്നത് തെറ്റാണെന്ന് കരുതുന്നില്ല. ഒരു ശരാശരി ഇന്ത്യൻ ഫാമിലിയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം എനിക്കും സഹോദരങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. ഭാഗ്യയുടെ വിവാഹം ഞങ്ങളുടെ വീട്ടിലെ ആദ്യ വിവാഹമായിരുന്നു. ഒരു മിക്സഡ് ഫീലിംഗ് ആയിരുന്നു ആ സമയത്ത്. ശ്രേയസിനെ ഒൻപത് വർഷമായി അറിയാം. നമ്മുടെ കൂടെയുള്ള ഒരാളായി തന്നെയാണ് തോന്നിയത്. വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്പോയിൽ ആയിട്ടുള്ളയാൾ ഭാവനയാണ്. അതിനുശേഷം ഞാനും. ഒരു മൂന്നാല് വർഷം മുൻപ് വരെ അധികം സംസാരിച്ചിരുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ഇപ്പോൾ വേണ്ട കാര്യം മാത്രം പറയും. ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് മതിയല്ലോ. അച്ഛന്റെയും അമ്മയെയും റിലേഷൻഷിപ്പ് എന്നെ വളരെ അധികം സ്വാധീനിച്ചിട്ടുണ്ട്. അച്ഛൻ കൊണ്ടുവരും, അമ്മ അത് നിലനിർത്തുമെന്നും മാധവ് പറഞ്ഞു. സിനിമ എനിക്ക് ഒരിക്കലും ഒരു ആഗ്രഹവും സ്വപ്നവും അല്ലായിരുന്നുവെന്നും ആണ് മാധവ് നേരത്തെ പറഞ്ഞിരുന്നത്. പത്തൊൻപതാം വയസ്സ് തൊട്ട് എനിക്ക് സിനിമാ അവസരങ്ങൾ വന്നിരുന്നു. ഇരുപത്തിരണ്ടായപ്പോഴാണ് ഞാൻ ജെ എസ് കെ എന്ന എന്റെ ആദ്യ ചിത്രം ചെയ്തത്. ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ തേടി എന്തെങ്കിലും അവസരങ്ങൾ വന്നാൽ അതിന് റിജക്ട് ചെയ്താൽ പിന്നെ അങ്ങനെ ഒരു അവസരം പിന്നെ ഉണ്ടാകില്ല. സ്വന്തം അച്ഛൻ പേരെടുത്ത ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിച്ചാൽ ഏത് മക്കൾക്കും അഭിമാനം തോന്നുന്ന നിമിഷമാണെന്നും മാധവ് പറയുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.